Hello friends, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് കോട്ടയം ജില്ലയിൽ പള്ളിക്കത്തോട്. ആ പള്ളിക്കത്തോട് നിന്ന് 3.5 കിലോമീറ്റർ മാത്രം മാറി ബസ് റോഡ് ചേർന്നുള്ള അതിമനോഹരമായ 4 ബെഡ്റൂം 2 നില വീടിന്റെ വീഡിയോ ആണ്. 4 ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. ഫ്രണ്ടിൽ കൂടിയും ബാക്കിൽ കൂടിയും ബസ് റോഡുണ്ട്. ഈ രണ്ട് ബസ് റോഡും കോട്ടയത്തിന് പോകുന്നതാണ്. പള്ളിക്കത്തോട് കോട്ടയം ബസ് റോഡാണ് രണ്ടും. 11.5 സെന്റില് 1650 സ്ക്വയർ ഫീറ്റ്, 4 ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ്, കയറി താമസിച്ചിട്ട് 2 വർഷം മാത്രമായ പുതിയ മനോഹരമായ വീടാണ്. വറ്റാത്ത കിണർ വെള്ളമുണ്ട്. നല്ല വ്യൂ ഉള്ളൊരു ഏരിയയിലുള്ള വീടാണ്. തൊട്ട് ബാക്കിൽ തോടാണ്. തോടിന്റെയും റോഡിന്റെയും സൗകര്യമുണ്ട്. ഇനി വേണമെങ്കിൽ ചെറിയൊരു ഇൻഡസ്ട്രി ഒക്കെ നടത്താനായിട്ട് അത്യാവശ്യം സ്പേസ് ഉള്ള മനോഹരമായ ഒരു വീടാണ്. ഇവിടെ വേണമെങ്കിൽ ഒരു ചെറിയ ഫാക്ടറിയൊക്കെ സെറ്റപ്പ് ചെയ്യാൻ പറ്റും. കറണ്ടിനായിട്ട് ഇവിടെ തന്നെ ട്രാൻസ്ഫോർമർ ഇരിപ്പുണ്ട്. വോൾട്ടേജിന്റെ ഷോർട്ടേജ് ഒന്നും വരത്തില്ല. ഇത് താമസിക്കാൻ വേണ്ടി തന്നെ പണിത വീടാണ്, വിൽപ്പന വീടല്ല. കൊടുക്കേണ്ടതായ ആവശ്യങ്ങൾ വന്നുകൊണ്ട് കൊടുക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. മനോഹരമായൊരു വീടാണ്. സൈഡ് ഏരിയയ്ക്ക് ഒന്ന് കാണാം. മുറ്റത്ത് അഞ്ചോ ആറോ വാഹനങ്ങൾ പാർക്ക് ചെയ്യാനുള്ള ഏരിയ ഉണ്ട്. ചുറ്റുമതിൽ കെട്ടി സംരക്ഷിച്ചിട്ടുണ്ട്. ഈ സ്പേസിൽ ഗാർഡൻ ഫിറ്റ് ചെയ്യാവുന്നതാണ്. സൈഡ് ഏരിയ കാണാം. ആ കാണുന്ന തൊട്ട് ബാക്കിൽ കാണുന്നത് തോട് കഴിഞ്ഞ് കാണുന്നത് ബസ് റോഡാണ്. ഇതാണ് തോട് വരുന്നത്. ഇതാണ് ബാക്കിലെ വ്യൂ. ആ ബസ് പോകുന്ന കാണാം. ഇതാണ് ഇങ്ങേ സൈഡിലെ വ്യൂ വരുന്നത്. നിലവിൽ കാർ ഷെഡ് പണിതിട്ടില്ല. മനോഹരമായ ഒരു സിറ്റ് ഔട്ട്. ഈ 11.5 സെന്റ് സ്ഥലത്തിനും 1650 സ്ക്വയർ ഫീറ്റ് 4 ബെഡ്റൂം ബാത്റൂം attached വീടിനും കൂടി ഉടമസ്ഥൻ ചോദിക്കുന്ന വില 65 ലക്ഷം രൂപ മാത്രമാണ്. ലോൺ സൗകര്യം ലഭ്യമാണ്. വീടിന്റെ അകത്തേക്കൊന്ന് കയറാം. മനോഹരമായ ഒരു ലിവിങ് ഏരിയ.
ഡൈനിങ് ഏരിയ, ഇവിടെ സ്റ്റെയർ കൊടുത്തിരിക്കുന്നു. ഇവിടെ കബോർഡുകളൊക്കെ പിടിപ്പിച്ചിട്ടുണ്ട്. ഇവിടെ വാഷിംഗ് ഏരിയ വരുന്നു. ആദ്യത്തെ ബെഡ്റൂം ഒന്ന് കാണാം. ന്യായമായ സ്പേസ് ഉള്ള മനോഹരമായ ബെഡ്റൂമാണ്. ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. ഇതാണ് രണ്ടാമത്തെ ബെഡ്റൂം വരുന്നത്. ഇത് ന്യായമായ സ്പേസ് ഉള്ള ബെഡ്റൂമാണ്. ഇതും ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. കിച്ചണിലേക്കൊന്ന് കടക്കാം. നല്ല സ്പേസ് ഉള്ള കിച്ചണാണ്. ധാരാളം കബോർഡുകൾ കൊടുത്തിട്ടുണ്ട്. വാഷിംഗ് ഏരിയ, സെക്കൻഡ് കിച്ചണാണ്. സാധാരണ അടുപ്പ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ നിന്ന് പുറത്തേക്ക് എൻട്രൻസ്. ഇവിടെ ഒരു സ്റ്റോർ റൂമാണ്. വാഷിംഗ് മെഷീൻ വെച്ചിരിക്കുന്നു. മുകളിലേക്കൊന്ന് കയറാം. താഴത്തെ പോലെ തന്നെ രണ്ട് ബെഡ്റൂം വന്നിരിക്കുന്നു. ഇതാണ് മൂന്നാമത്തെ ബെഡ്റൂം വരുന്നത്. ധാരാളം കബോർഡുകൾ കൊടുത്തിട്ടുണ്ട്. ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. ഇതാണ് നാലാമത്തെ ബെഡ്റൂം വരുന്നത്. ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. ഇവിടെയും കബോർഡുകൾ ധാരാളം കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഡ്രസ് വർക്ക് ചെയ്തെടുക്കാവുന്ന ഏരിയ ആണ് ഇവിടം. ഒരു ബാൽക്കണി പോലെയൊക്കെ റെഡിയാക്കി എടുക്കാവുന്നതാണ്. ഇവിടെ ചെറിയൊരു ബാൽക്കണി ആയിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട്. കോട്ടയം ജില്ലയിൽ പള്ളിക്കത്തോട് കോട്ടയം ബൈ ബസ് റോഡ്. ആ ബൈ ബസ് റോഡ് സൈഡിലായിട്ട് 11.5 സെന്റിലുള്ള 1650 സ്ക്വയർ ഫീറ്റ്, 4 ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് പുതിയ വീട്. കയറി താമസിച്ചിട്ട് 2 വർഷം മാത്രമേ ആയിട്ടുള്ളൂ. വറ്റാത്ത കിണർ വെള്ളമുണ്ട്. തൊട്ട് പുറകിൽ കൂടി മറ്റൊരു ബസ് റോഡും പോകുന്നുണ്ട്. നല്ല സൗകര്യമുള്ള ഏരിയ സ്ഥിതി ചെയ്യുന്ന മനോഹരമായൊരു വീടാണ്. 65 ലക്ഷം രൂപ മാത്രമാണ് ഉടമസ്ഥൻ ഇതിന് വില പറയുന്നത്. നെഗോഷ്യബിൾ ആണ്. വിൽക്കാൻ വേണ്ടി പണിത വീടല്ല. മനോഹരമായ ഈ വീട് സ്വന്തമാക്കണമെന്ന് താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.